പകുതി മുതൽ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പൊതുമേഖലാ ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ, അങ്ങനെ ഏത് ബാങ്കിലും അക്കൗണ്ട് ഉള്ളവർ ശ്രദ്ധിച്ചിരിക്കേണ്ടതും അറിഞ്ഞിരിക്കേണ്ടതുമായ അറിയിപ്പുകളാണ്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, രാജ്യത്തെ ഏറ്റവും വലിയ ബാങ്കായ എസ് ബി ഐ വായ്പാ പലിശ ഉയർത്തി. മാർജിനൽ കോസ്റ്റ് അടിസ്ഥാനമാക്കിയുള്ള നിരക്കിൽ പത്ത് ബേസിസ് പോയിന്റിന്റെ വർധനവാണ് വരുത്തിയത്. ജൂലൈ പതിനഞ്ച് മുതലാണ് പുതുക്കിയ നിരക്കുകൾ പ്രാബല്യത്തിലായത്. ഇതോടെ വാഹന, ഭവന വായ്പ ഉൾപ്പെടെയുള്ളവയുടെ പലിശ കൂടും. ഒരു വർഷ കാലയളവിലെ എം സി എൽ ആർ അടിസ്ഥാന നിരക്ക് എട്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിൽ നിന്ന് എട്ട് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായാണ് വർദ്ധിപ്പിച്ചത്. രണ്ടു വർഷത്തെ നിരക്ക് എട്ട് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനമായും മൂന്ന് വർഷത്തേത് ഒൻപത് ശതമാനമായും ഉയർത്തി. ജൂണിലും എസ് ബി ഐ വായ്പാ പലിശയിൽ പത്ത് ശതമാനം വർധനവ് വരുത്തിയിരുന്നു. ബാങ്കിന് വായ്പ നൽകുന്നതിന് അനുവദിച്ചിട്ടുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് എം സി എൽ ആർ നിരക്ക്. എസ് ബി ഐയുടെ നിലവിലെ ഭവന വായ്പാ നിരക്കുകൾ എട്ട് പോയിന്റ് അഞ്ച് പൂജ്യം ശതമാനം മുതൽ ഒൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വരെയാണ്. സിബിൽ സ്കോർ അനുസരിച്ചായിരിക്കും വ്യത്യസ്ത നിരക്ക് ഈടാക്കുക. എസ് ബി ഐക്ക് പിന്നാലെ മറ്റ് ബാങ്കുകളും വായ്പാ പലിശയിൽ വർധനവ് വരുത്തിയേക്കും. ഒൻപതാമത്തെ വായ്പാ നയ യോഗത്തിലും ആർ ബി ഐ നിരക്കുകൾ മാറ്റമില്ലാതെ നിലനിർത്തിയിരുന്നു. പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യത്തിൽ നിലവിലെ നിരക്ക് നിലനിർത്താനാകും അടുത്ത യോഗത്തിലും ആർ ബി ഐ ശ്രമിക്കുക. അതുകൊണ്ട് തന്നെ സമീപ കാലയളവിൽ പലിശ നിരക്കുകൾ കുറയാനുള്ള സാധ്യത ഇല്ലാതായി. അടുത്ത അറിയിപ്പ്, വായ്പയെടുത്ത് വീഴ്ച വരുത്തിയവരുടെ അക്കൗണ്ടുകൾ തട്ടിപ്പെന്ന ഗണത്തിൽ ഉൾപ്പെടുത്തും മുൻപ് അവരുടെ ഭാഗം കൂടി ബാങ്കുകൾ കേൾക്കണമെന്ന് ആർ ബി ഐയുടെ പുതിയ മാസ്റ്റർ സർക്കുലർ. വായ്പയെടുത്തവർക്ക് അനുകൂലമായി രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച സുപ്രധാന വിധിയിലുള്ളതാണ് ഈ വ്യവസ്ഥ. രണ്ടായിരത്തി പതിനാറിലെ മാസ്റ്റർ സർക്കുലർ അനുസരിച്ച് ഉപയോക്താവിനെ അറിയിക്കാതെ ഇത് തട്ടിപ്പെന്ന ഗണത്തിൽപ്പെടുത്താമായിരുന്നു. ഈ സർക്കുലർ ആർ ബി ഐ റദ്ദാക്കി. ഇനി മുതൽ ആരോപണ വിധേയന് ബാങ്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകണം. മറുപടി നൽകാൻ കുറഞ്ഞത് ഇരുപത്തിയൊന്ന് ദിവസം സാവകാശം നൽകണം. ഇത് പരിശോധിച്ച ശേഷം ബാങ്ക് എടുക്കുന്ന തീരുമാനം അക്കൗണ്ട് ഉടമയെ അറിയിക്കണം. തട്ടിപ്പ് കേസുകൾ പരിഗണിക്കുന്നതിനായി ബാങ്ക് ഡയറക്ടർ ബോർഡിലെ മൂന്നംഗങ്ങളെങ്കിലും ഉൾപ്പെട്ട പ്രത്യേക കമ്മിറ്റി രൂപീകരിക്കണം. അക്കൗണ്ടുകൾ ബാങ്കുകൾക്ക് ഏകപക്ഷീയമായി തട്ടിപ്പെന്ന ഗണത്തിൽ ഉൾപ്പെടുത്താൻ അവസരം നൽകിയിരുന്ന രണ്ടായിരത്തി പതിനാറിലെ സർക്കുലറിനെതിരെ തെലങ്കാന ഹൈക്കോടതിയിലാണ് ആദ്യ ഹർജി എത്തിയത്. വായ്പയെടുത്തവരുടെ ഭാഗം കേൾക്കണമെന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഹൈക്കോടതി വിധിച്ചു. ഇതിനെതിരെ State Bank of India supreme കോടതിയെ സമീപിച്ചു. എന്നാൽ chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് തെലങ്കാന ഹൈക്കോടതിയുടെ വിധി ശരിവയ്ക്കുകയാണ് ചെയ്തത്. വിപരീതമായി വിധി പുറപ്പെടുവിച്ച ഗുജറാത്ത് ഹൈക്കോടതിയുടെ നടപടി റദ്ദാക്കുകയും ചെയ്തു. മൂന്നാമത്തെ അറിയിപ്പ്, കേരള ബാങ്കിനെ ബി ക്ലാസിൽ നിന്ന് സി ക്ലാസിലേക്ക് തരം താഴ്ത്തി റിസർവ് ബാങ്കിന്റെ കടുത്ത നടപടി വന്നിരിക്കുകയാണ്. വായ്പാ വിതരണത്തിലടക്കം കടുത്ത നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്.
നബാർഡ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള വ്യക്തിഗത വായ്പ നൽകരുതെന്നാണ് നിർദ്ദേശം. ഇതിനകം അനുവദിച്ച എല്ലാ വ്യക്തിഗത വായ്പകളും ഘട്ടം ഘട്ടമായി തിരിച്ചുപിടിക്കണമെന്നുമുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ ഇത് സംബന്ധിച്ച് കേരള ബാങ്ക് വിവിധ ശാഖകളിലേക്ക് കത്തയച്ചിട്ടുണ്ട്. കേരള ബാങ്കിനെ ക്ലാസിഫിക്കേഷൻ ബിയിൽ നിന്നും സിയിലേക്ക് തരം താഴ്ത്തിയത് ബാങ്കിന്റെ പ്രവർത്തനത്തെയും കാര്യമായി ബാധിച്ചേക്കാം. അടുത്ത അറിയിപ്പ്, അക്കൗണ്ടിലേക്ക് പണം വരുമ്പോഴും പോകുമ്പോഴും നമ്മൾ അറിയുന്നത് മൊബൈലിലേക്ക് വരുന്ന എസ് എം എസ് വഴിയാണ്. ഏതൊരു ചെറിയ പണമിടപാടാണെങ്കിൽ പോലും എസ് എം എസ് വഴി ഉപഭോക്താവിന് സന്ദേശമെത്തും. അതേസമയം ഇനി എല്ലാ ഇടപാടുകൾക്കും മെസ്സേജ് നൽകേണ്ട എന്ന സ്വകാര്യ മേഖലാ ബാങ്കായ H D F C bank തീരുമാനിച്ചു. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വന്നു. H D F C bank നൽകിയ സന്ദേശമനുസരിച്ച് കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകൾക്കുള്ള അറിയിപ്പുകളായിരിക്കും ഒഴിവാക്കുക. ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ കുറഞ്ഞ മൂല്യമുള്ള ഇടപാടുകളുമായി ബന്ധപ്പെട്ട എസ് എം എസ് അയക്കില്ല. അതേസമയം പണം സ്വീകരിക്കുന്നതിനും അയക്കുന്നതിനും അലേർട്ട് പരിധി വ്യത്യസ്തമാണ്. ബാങ്ക് അറിയിച്ച വിവരമനുസരിച്ച് നൂറ് രൂപയിൽ താഴെ അക്കൗണ്ടുകളിൽ നിന്നും പോകുകയാണെങ്കിൽ എസ് എം എസ് അലേർട്ട് ലഭിക്കില്ല. അതുപോലെ അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ അക്കൗണ്ടുകളിലേക്ക് അയക്കുകയാണെങ്കിൽ ക്രെഡിറ്റ് അലേർട്ടും ലഭിക്കില്ല. അതേസമയം എല്ലാ ഇടപാടുകൾക്കും ഇമെയിൽ അലേർട്ടുകൾ ലഭിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഇടപാടുകൾക്കും അലേർട്ടുകൾ ലഭിക്കുന്നതിന് എല്ലാ ഉപഭോക്താക്കളും അവരുടെ ഇമെയിൽ I D update ചെയ്യാൻ ബാങ്ക് ആവശ്യപ്പെട്ടിട്ടുണ്ട്. യു പി ഐ കൂടുതൽ ജനകീയമായതോടെയാണ് ചെറിയ തുകകൾക്കുള്ള, അതായത് നൂറ് രൂപ വരെയുള്ള ഇടപാടുകൾ വർദ്ധിച്ചത്. ഇടപാടുകൾക്ക് മെസ്സേജ് അയക്കാൻ ബാങ്കുകൾ ഉപഭോക്താക്കളിൽ നിന്നും എസ് എം എസ് ചാർജുകൾ ഈടാക്കുന്നുണ്ട്. അത് ഓരോ ബാങ്കിനും വ്യത്യസ്തമാണ്. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുവാനുള്ള നിയമം വരികയാണ്. ജപ്തി നടപടികളിൽ ഇളവനുവദിക്കാൻ സർക്കാരിന് അധികാരം നൽകുന്ന ബില്ല് അവതരിപ്പിക്കും. റവന്യൂ, ധനകാര്യ വകുപ്പുകളുടെ നിർദ്ദേശമടങ്ങിയ റവന്യൂ റിക്കവറി ബില്ലിന്റെ കരട് സംസ്ഥാന നിയമവകുപ്പ് തയ്യാറാക്കി. റവന്യൂ മന്ത്രിക്ക് അഞ്ച് ലക്ഷം രൂപ വരെയും ധനമന്ത്രിക്ക് പത്ത് ലക്ഷം രൂപ വരെയും മുഖ്യമന്ത്രിക്ക് ഇരുപത് ലക്ഷം രൂപ വരെയുമുള്ള വായ്പാ കുടിശ്ശികയെ തുടർന്നുള്ള ജപ്തി നടപടികൾ താൽക്കാലികമായി നിർത്തിവയ്ക്കുവാൻ അധികാരം നൽകുന്നതാണ് നിയമം. സഹകരണ, ദേശസാൽകൃത, ഷെഡ്യൂൾഡ് കൊമേഴ്സ്യൽ ബാങ്കുകളുടെ ജപ്തി നടപടികൾ സർക്കാർ ഇടപെട്ട് വായ്പയെടുത്ത ആൾക്ക് ആശ്വാസം നൽകാൻ ഈ പുതിയ നിയമത്തിലൂടെ കഴിയും. എന്നാൽ വായ്പകളുടെ തിരിച്ചടവ് മുടങ്ങിയാൽ ധനകാര്യ സ്ഥാപനങ്ങൾക്ക് നേരിട്ട് ജപ്തി നടപടികൾക്ക് അധികാരം നൽകുന്ന ആക്ട് പ്രകാരമുള്ള ജപ്തിയിൽ സർക്കാരിന് ഇടപെടാനാകില്ല. പുതിയ നിയമം വരുന്നതോടെ റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവയ്ക്കുവാനും കൂടുതൽ ഗഡുക്കളായി വായ്പാ തുക തിരിച്ചടയ്ക്കുവാനും ഇത് സാവകാശം നൽകുന്നു. എക്സിക്യൂട്ടീവ് മജിസ്റ്റീരിയൽ അധികാരമുള്ള തഹസിൽദാർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് റവന്യൂ റിക്കവറി പ്രകാരമുള്ള ജപ്തി നടപടികൾ നീട്ടിവയ്ക്കാം. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക.